With every new day comes fresh hope, the very essence that keeps us going. This is the dawn of a new chapter, a new identity, a brighter light, and a beacon in revolutionary healthcare. Join us as we unveil a new beginning, a new sunrise. Sunrise Hospital. Care beyond cure.
പൂവിൽപ്പനയിലെ പുഞ്ചിരി മാത്രമല്ല, ജീവിതത്തിലും സന്തോഷത്തിന്റെ ചിരിയാണ് കുന്നംകുളം വെള്ളറക്കാട് സ്വദേശി കൊല്ലമ്പടി പട്ടത്ത് വളപ്പിൽ മോഹൻ ഉഷ ദമ്പതികളുടെ ജീവിതം. മുപ്പത് വർഷത്തോളമായി കുന്നംകുളത്ത് പൂവിൽപ്പന നടത്തിവരികയാണ് ഇരുവരും. അത്തം മുതൽ ഉത്രാടം വരെ പൂക്കൾ വിൽക്കും. മുപ്പത്തിയേഴ് വയസ്സിൽ കോയമ്പത്തൂരിൽ നിന്ന് അഞ്ചു കിലോ പൂക്കൾ കൊണ്ടുവന്ന് പാതയോരങ്ങളിൽ ഇരുന്ന് ചെറിയ കച്ചവടമായിട്ടാണ് അറുപത്തിയേഴുകാരനായ മോഹൻ പൂവിൽപ്പന തുടങ്ങിവെച്ചത്. തുടർന്നങ്ങോട്ട് പൂക്കൾ പോലെ ചിരിക്കുന്നതായിരുന്നു ജീവിതം. തമിഴ്നാട്, കർണാടക എന്നിവിടങ്ങളിലെ തോട്ടങ്ങളിൽ നിന്ന് നേരിട്ട് പൂക്കൾ കൊണ്ടുവരും. ഭാര്യ ഉഷയും മക്കളായ കണ്ണൻ, പ്രഭു, പ്രഭിത, കുടുംബമൊന്നാകെ നല്ല പിന്തുണയാണ് മോഹന് നൽകുന്നത്.
മുപ്പത് കൊല്ലായി കുന്നോളത്ത് പൂക്കച്ചവടം തുടങ്ങിയിട്ട്. ആദ്യം തൊട്ട് തുടങ്ങിയത് കുന്നോളത്ത് തന്നെയാണ്.
മുപ്പത് വർഷമായി.
മുപ്പത് വർഷമായി. ഈ മുപ്പത് വർഷമായിട്ട് കുറച്ച് കുറേശ്ശെ കൊണ്ടുവന്നിട്ട് വിറ്റ് തുടങ്ങിയിട്ട് ഇപ്പോൾ സ്റ്റാളായിട്ട് കച്ചവടം തുടങ്ങിയിട്ട് ഇപ്പോൾ ഒരു പത്ത് വർഷമായി.
ഈ പൂക്കളൊക്കെ എത്തിക്കുന്നത് ഞങ്ങളെ അപേക്ഷിച്ച്
ഇത് വളരെ കുറവാണ്. കാരണം വെച്ചാൽ ഇപ്പൊ നാട്ടിലൊക്കെ പോകും കൃഷികളൊക്കെ ഉണ്ടല്ലോ, അതുകൊണ്ട് ഇപ്പൊ വളരെയധികം കുറവാണ്. മറ്റേത് ഈ ഇതുണ്ടായിരുന്നില്ല. നമുക്ക് ഒരു പത്ത് കിലോ പൂ കൊണ്ടുവന്നാൽ പെട്ടെന്ന് വിൽക്ക- വിൽക്കാൻ പറ്റുമായിരുന്നു. ഇന്ന് ഒരു ടെന്ന് പൂ കൊണ്ടുവന്നെങ്കിൽ കച്ചവടം ആവണില്ല അത്ര. അന്നത്തെ ആ കാശ് ഇന്നില്ല. അന്നൊരു കിലോ പൂ വിറ്റ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എങ്ങനെ പോയാലും ഒരു ആ, നൂറ് രൂപ നൂറ്റമ്പത് രൂപ കിട്ടുമായിരുന്നു ഒരു മുപ്പത് കൊല്ലം മുന്നേ. ഇപ്പൊ അതേ സ്ഥാനത്ത് നൂറ് ഒരു ടെന്ന് പൂ വിറ്റാ അന്ന് പത്ത് കിലോ വിൽക്കുന്ന കാശ് അന്ന് കിട്ടുന്നുള്ളൂ. ഒരു ടെന്ന് പൂ കൊണ്ട് കൊണ്ടുപോകുന്നതിന്റെ ചെലവ് ഇതൊക്കെ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അ- അത് അത്രേ കിട്ടുന്നുള്ളൂ. അതിൽ കൂടുതൽ കിട്ടുന്നില്ല.
നമ്മുടെ നാട്ടില് പൂ ചെയ്താൽ അത് വിജയിക്കും?
വിജയിക്കാൻ കഷ്ടമാണ്.
കഷ്ടം.
കാരണം അവിടെ ഒരു ഏക്കറയ്ക്ക് ആ, ഒന്നര ടന്ന് മൂന്ന് ടന്ന് പൂവോളം കൃഷി, ഒന്നര ടന്ന് രണ്ട് ടണ്ണിന്റെ ഉള്ളിലായിട്ട് കിട്ടും, കൃഷി ചെയ്താൽ കിട്ടും, അവിടെ കിട്ടും.
അവിടെ കൃഷി ചെയ്താൽ
പക്ഷെ നമ്മൾ കേരളത്തിൽ അത് കിട്ടില്ല, ഒരു ടണ്ണ് കിട്ടില്ല.
കാരണം
കാരണം അത് ഇവിടുത്തെ കാലാവസ്ഥ തന്നെ.
അണിഞ്ഞൊരുങ്ങൂ അഭിമാനപൂർവ്വം. നിങ്ങളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് പുതുമോടി തീർക്കാൻ വിപുലമായ കളക്ഷനുമായി ലാവൻഡർ ലേഡീസ് ഫാഷൻ ഹബ്. ആവശ്യമായ new trendy tops, wedding party wears, girls western wears, kurtis, tops and bottoms, ladies churidar, salwar materials, readymade churidar, kurtis, party wears, coat dress material തുടങ്ങി വമ്പിച്ച വിലക്കുറവിലും ഗുണമേന്മയിലുമുള്ള വസ്ത്രങ്ങളുടെ വിശാലമായ കളക്ഷൻസ്. ഇനി ലേഡീസ് ഫാഷൻ ഡ്രസ്സുകളുടെ കമനീയ ശേഖരം നിങ്ങൾക്കായി ഒരുക്കുന്നു. ഉടൻ തന്നെ ഞങ്ങളുടെ ഷോറൂം സന്ദർശിക്കൂ. നിങ്ങളുടെ മനസ്സിനിണങ്ങിയത് സ്വന്തമാക്കാം.
Lavender Ladies Fashion Hub, A B Complex, Koottanad Road, near petrol pump, Chalissery.